പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. ആറു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ ഒന്നാം തീയതി ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ എട്ട് മുതൽ രണ്ട് വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരത്ഭുതത്തിൻ്റെ ദിവസമാണ്, ഇതൊരനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ബൈബിളിലൊരു വാക്യമുണ്ട്, അവൻ നിനക്കായി കരുതുന്നവനാകയാൽ നിന്റെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. നിങ്ങളുടെ ഭാരം ലോകത്തിൽ ആരും എടുക്കാനില്ലെങ്കിൽ യേശു പറയാം, നിന്റെ ഭാരം എൻ്റെ മേലിട്. ഇന്ന് നിന്റെ ഭാരം ചുമക്കാൻ കഴിയുന്ന ആ യേശു നിന്റെ ചാരെ നിൽക്കുകയാണ്. നമ്മൾ ദൈവവചനത്തിലേക്ക് കടക്കാൻ പോകുകയാണ്.
ആരോടൊക്കെയോ ദൈവം പറയാ, നീ തകരാൻ പോകുമല്ല, വാഗ്ദത്ത പ്രകാരം നീ തലപൊക്കാൻ പോകുകയാ. എനിക്കിങ്ങനെ ബോധ്യം തരുന്നു, വാഗ്ദത്തം ചലിച്ചാൽ നിന്റെ വീടിന്റെ അന്തരീക്ഷം മാറും. രക്ഷിക്കപ്പെടത്തില്ലെന്ന് പറഞ്ഞ നിന്റെ വീട്ടിൽ നിന്ന് ഒരു കുളമ്പ് പോലും ശേഷിക്കാതെ സകലരും ദൈവകൃപ അനുഭവിക്കും. എന്നോട് ദൈവം ഇങ്ങനെ പറയാൻ പറഞ്ഞു, ഉപവസിക്കുന്ന ദൈവജനമേ, നിന്റെ വീടിനകത്ത് നിന്റെ കൂടാരത്തെ തകർക്കുന്ന പാരമ്പര്യ ദുഷ്ടശക്തികൾ ഇന്ന് നിന്റെ കൂടാരത്തിനകത്തു നിന്ന് സർപ്പം ചുറ്റഴിയുന്ന പോലെ അഴിഞ്ഞു മാറുകയോ. അടുത്തിരിക്കുന്ന ആളെ നോക്കണ്ട, സ്തുതിച്ചു തുടങ്ങ്, സ്തുതിച്ചു തുടങ്ങ്. ഒറ്റയ്ക്ക് ദൈവത്തെ വിളിക്കാൻ ഇറങ്ങിയ സഹോദര സഹോദരി, നിന്റെ കുലത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ചിലതിനെ കെട്ടു പൊട്ടിച്ച് എന്റെ യേശു പുറത്തെടുക്കട്ടെ. നിന്റെ വിദ്യാഭ്യാസം വിഷയമല്ല, നിന്റെ സൗന്ദര്യം വിഷയമല്ല, നിന്റെ സമ്പത്ത് വിഷയമല്ല, നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തമാ വിഷയം. ഞാൻ ഒരിക്കലേ ഒരു കല്യാണത്തിന് പ്രസംഗിക്കാൻ പോയി. ഞാൻ അമേരിക്കയിൽ പോയപ്പം പത്ത് മുപ്പത് വീടുള്ളൊരു മനുഷ്യൻ്റെ വീട്ടിൽ പോയി. അയാളുടെ ഒറ്റ മോടെ ഒരേ ഒരു പെങ്കൊച്ചേ ഉള്ളൂ, പിന്നെ ഒരു മോനാ ഉള്ളേ. ആ പെങ്കൊച്ചിൻ്റെ കല്യാണം എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു. ആയിരങ്ങൾ കൂടെ കല്യാണമായിരുന്നു. വീഡിയോ തന്നെ ആറോ ഏഴോ എണ്ണോ. ഒറ്റയാൾക്ക് കഴിക്കാൻ തന്നെ രണ്ടായിരം രൂപയുടെ ഫുഡായിരുന്നു ഒരാൾക്ക്. വേസ്റ്റായിട്ട് കളയായിരുന്നു. കല്യാണമൊക്കെ പ്രസംഗിച്ച് ഉണ്ണാനിരുന്നപ്പം വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ ചർച്ചിൻ്റെ പാസ്റ്റർ കൂടാ ഞാൻ കഴിക്കാനിരുന്നത്. പിങ്ങേര് വലിയ ആളായോണ്ടേ ഞാൻ ആ പാസ്റ്ററോട് ചോദിച്ചു, ആട്ട പയ്യൻ റോയൽ ഫാമിലിയിലാണോ? ആ ആന്നു, വാടക വീട്ടിലാന്ന് പറഞ്ഞു. ഇപ്പം എനിക്കൊരു സംശയം, വല്ല പ്രേമ കല്യാണമാണോ? ഞാൻ സത്യം പറയുക, കരിമീൻ കടിക്കുന്നുണ്ടേലും എൻ്റെ മനസ്സ് അസ്വസ്ഥമായി. യോഗം കഴിഞ്ഞ് പെൺകുട്ടിയുടെ അച്ഛനെ വിളിച്ചോണ്ട് ഞാനങ്ങ് ആ ഹോട്ടലിൻ്റെ അങ്ങേ ഒരു മൂലക്കോട്ട് കൊണ്ടുപോയിട്ട് ചോദിച്ചു, അച്ഛാ അബദ്ധം വല്ലതും പറ്റിയതാ? അതെന്നാ ബ്രദറെ, ഞാനറിഞ്ഞത് ഇവൻ്റെ അപ്പൻ എൽ ഐ സി ഏജന്റാ, ഇവർ വാടക വീട്ടിലാ കിടക്കുന്നതെന്നറിഞ്ഞ്. എടാ ഇത്രയും വീടുള്ള അച്ഛൻ കാരുണ്യ പ്രവർത്തനം ചെയ്താന്ന മോളെ കെട്ടിച്ചു വിട്ടത്. എന്നെ അങ്ങേര് പിടിച്ചു മാറ്റി എൻ്റെ കൈക്ക് പിടിച്ചേച്ച് പറയാ, എൻ്റെ ബ്രദറെ, അവൻ്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം കേട്ട എൻ്റെ വീടും സമ്പത്തും ഒന്നുമില്ലെന്ന്.
സത്യം പറയാ, ഞാനങ്ങ് നാണം കെട്ടുപോയി. അപ്പോഴും ഞാൻ ഓർത്തു, എന്താ വാഗ്ദത്തം? പത്ത് മുപ്പത് വീട് അമേരിക്കയിലുള്ള കോടീശ്വരനായ മനുഷ്യൻ, എൽ ഐ സി ഏജന്റായിട്ട് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ എൽ ഐ സി ജോലി ചെയ്യുന്ന, എൽ ഐ സിയിൽ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ മോൻ വാടക വീട്ടിൽ കിടക്കുന്നവൻ്റെ മേലെ എന്തോ വാഗ്ദത്തമാ. ഞാൻ അന്നും പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ അമേരിക്കയിൽ പോയി, ഞാനും അമേരിക്കയിൽ ചെന്നു പ്രാവശ്യം. ചെന്നപ്പം ആ പയ്യനൊരു ജോലി കിട്ടി. പെങ്കൊച്ചിൻ്റെ അപ്പൻ എന്നോട് പറയുക, പെങ്കൊച്ചിൻ്റെ അപ്പന് ജോലിയുണ്ട്, അമ്മയ്ക്ക് ജോലിയുണ്ട്, പെങ്കൊച്ചിന് ജോലിയുണ്ട്, ആങ്ങളയ്ക്ക് ജോലിയുണ്ട്. ഇത്രയും പേരുടെ ശമ്പളം കൂട്ടിവെച്ചാൽ അതിൻ്റെ പത്തിരട്ടിയായി ഇവൻ്റെ ശമ്പളം. അപ്പൊ ഞാൻ ചോദിച്ചു, അയെന്നാ പഠിത്തവാ, അതെന്നാ പഠിത്തവാന്ന് എനിക്കും അറിയത്തില്ല. അവൻ ചുമ്മാ ബയോഡാറ്റ കൊടുക്കുന്നു, ചുമ്മാ കോള് വരും. വിളിക്കുന്നവനല്ല, ഹൈ പോസ്റ്റിലാ ജോലി ഓഫർ ചെയ്യുന്നത്. എന്നാ എൻ്റെ ബ്രദറെ വാഗ്ദത്തവാ. ഒരാമീൻ വരുന്നില്ല. നീ കറുത്ത ബൈബിളും കൈ വെച്ചോണ്ട് പറയരുത് ദൈവത്തെ വിളിക്കാൻ ഇറങ്ങിയ ഇപ്പം ഭയങ്കര തെണ്ടലാന്ന് പറയരുത്. നിന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന വാഗ്ദത്തത്തിന്റെ കലവറയാ ബൈബിൾ. മറിഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യ. പക്ഷെ ഇത് വീട്ടിൽ വെച്ചാ പോരാ, ഈ വാഗ്ദത്തം ഹൃദയസ്ഥമാക്കണം, ഈ വാഗ്ദത്തം കൈവശമാക്കണം. ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, നിന്റെ കുടുംബത്തിന്റെ ഗതികേട് മാറ്റാൻ കഴിയുന്ന തിരുവചനം, അതിനകത്തെ വാഗ്ദത്തം നിന്റെ സന്തതിയുടെ സ്ഥിതി മാറ്റട്ടെ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. കണ്ടിട്ടില്ലയോ, മുടിഞ്ഞു കിടക്കുന്ന വീടുകൾക്കകത്തൊക്കെ ഒരുത്തൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച്, ആമീൻ, ദൈവകൃപ പ്രാപിച്ച് വരുമ്പം, ഹല്ലേലൂയ, വേദപുസ്തകത്തിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു വാക്യമുണ്ട്, നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനത്തെ നിന്റെ സന്തതി കെട്ടിപ്പൊക്കും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. അപ്പന്മാരുടെ കാലത്ത് മുടിച്ച ദുർവ്യാപാരം പ്രാർത്ഥിക്കുന്ന നിന്റെ കാലത്ത് തിരിച്ചു പിടിക്കാൻ നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം ഓർത്ത് സ്തോത്രം ചെയ്യ. ചിലരൊക്കെ വളരുന്ന കണ്ടിട്ട് അസൂയപ്പെടല്ലേ സ്നേഹിത. വാഗ്ദത്തമുള്ളവൻ അറിയാം അത് പിടിച്ചെടുത്തിരിക്കും. വിശ്വാസമുള്ളവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. ഈ രണ്ടായിരത്തി പതിനേഴ് വാഗ്ദത്തത്തിന്റെ വർഷമാ. തരത്തില്ലെന്ന് പറഞ്ഞ പലതും പിടിച്ചെടുക്കാൻ നിന്റെ കൈകൾക്ക് ദൈവം ബലം തരട്ടെ. ലോർഡ്, എനിക്കിങ്ങനെ ശുശ്രൂഷിക്കാൻ ദൈവം നിയോഗം തരുന്നു. വാഗ്ദത്തം നിന്റെ മേലുണ്ട്, വാഗ്ദത്തം നിന്റെ സന്തതിയുടെ മേലുണ്ട്.
ഞാൻ പ്രസംഗിച്ചാ ഇങ്ങനെ പ്രസംഗിക്കും. ഗതികെട്ട് മുടിഞ്ഞ വീടിനകത്തൊരു കുഞ്ഞിക്കാല് പിറന്നാൽ വിശ്വാസമുള്ള അപ്പന്മാര് പറയും, ഇവനൊന്ന് വളരട്ടെ, എൻ്റെ വീടിൻ്റെ വാഗ്ദത്തം ഇവൻ നിവർത്തിക്കും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. എന്നോട് ദൈവാത്മാവ് പറയാ, നിന്റെ സന്തതിയിൽ കൂടെ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിന്റെ സന്തതി രക്ഷിക്കപ്പെട്ടിട്ടില്ലായിരിക്കും, പക്ഷെ താമസമിന് അവൻ രക്ഷിക്കപ്പെടും, താമസമിന് അവൻ സ്നാനം സ്വീകരിക്കും, താമസമിന് അവൻ അഭിഷേകം പ്രാപിക്കും, അവന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ പൊട്ടിമുളയ്ക്കും. ഞാനൊരു വീട്ടിൽ ചെന്നപ്പം അവിടുത്തെ അങ്കിള് ഭയങ്കര പ്രാർത്ഥനക്കാരനാണ്. അങ്കിള് എനിക്ക് നല്ല നെസ്കോഫിയൊക്കെ ഉണ്ടാക്കി തന്നു. ആൻറ്റി ഭയങ്കര പ്രാർത്ഥനക്കാരിയാണ്. ഒരു മോനുണ്ട്, അവൻ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അവൻ മേളത്തെ നിലന്ന് താപ്പോട്ടിറങ്ങി വന്നപ്പം ഞാനൊന്ന് കണ്ടു. ഗ്ലോറി. അവിടെ ഇവിടെയൊക്കെ കുറച്ച് രോമം വളച്ചും തിരിച്ചുമൊക്കെ വെച്ച് അപ്പ എന്നോട് പറഞ്ഞു, വരുന്നുണ്ട്, പാസ്റ്റർമാരെ ഒന്നും ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ബ്രദറാണല്ലോ. തിരിഞ്ഞു നോക്കാത്ത പുള്ളി എന്നോട് ഹായ് എന്ന് പറഞ്ഞു. ഞാൻ ഹായ് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നുകൂടെ പറഞ്ഞു, നീ സ്നാനപ്പെടാൻ ദിവസമായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ഊമില്ല, നമുക്കറിയാം എന്താ നടക്കാൻ പോകുന്നത്. നിന്റെ നെറ്റിക്കച്ച ഡേറ്റ് കണ്ടാച്ചാ പറഞ്ഞു, ഇന്ന ഡേറ്റ്. അവൻ വണ്ടിയെ കയറിപ്പോയി അമ്മയെ ഫോൺ വിളിച്ചു, ആ പാസ്റ്ററെ അവിടുന്ന് വിടുന്നുണ്ടോ? ഞാൻ പോയി, എനിക്കവിടെ പാർക്കാൻ നേരമില്ലല്ലോ. നാലാമത്തെ ആഴ്ച അമ്മ വിളിച്ചു പറഞ്ഞു, ഒരു തലവേദന മാറുന്നില്ല. സ്കാൻ ചെയ്തപ്പം ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, തലവേദന, എഴുന്നേക്കാൻ വയ്യ. അപ്പൊ ഗതി കേട്ടിട്ട് അവൻ അമ്മയോട് പറയും, അമ്മ, അമ്മയുടെ പാസ്റ്റർമാർ വല്ലതും ഉണ്ട് ഒന്ന് വിളിക്ക്. ഈ അവസരം നോക്കിയിരിക്കുക, അമ്മയുടെ ഡയറി മൊത്തം പാസ്റ്റർമാരുടെ നമ്പറിൻ്റെ പരമ്പരയാ. നാലെണ്ണം കുത്തിയോളൂ, ആറ് കാർ അഞ്ച് മിനിറ്റ് കൊണ്ട് വീടിൻ്റെ മുറ്റത്ത് വന്നു. പിന്നെ വന്നവരെല്ലാം കയറി പ്രാർത്ഥിച്ചു. ഒറ്റ പ്രാർത്ഥന ഒരു ഉപദേശി തലവേദന വിട്ടു. ഉപദേശിക്കുക, എന്നാ പാ അല്ലേ, എങ്ങോട്ടാ? സ്നാനപ്പെടാൻ. അന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് സ്നാനപ്പെട്ടു. ഇപ്പം ബൈബിളെ പഠിക്കുക. ഇങ്ങോട്ട് നോക്കാം. ഗ്ലോറി. നീ ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കേ. പാപം പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന ചെലവിനെ കൃപയിലേക്ക് നടത്താൻ നിന്റെ അധരത്തിന് ദൈവം ബലം തരും. നിന്റെ അധരത്തിന് ദൈവം. ഞാനൊരു മർമ്മം പറയാം.
രോഗി സൗഖ്യമാകുന്നതിനേക്കാൾ, ഭൂതമലറുന്നതിനേക്കാൾ, മരിച്ചവൻ ഉയർക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ കാര്യമാ ഒരുത്തൻ രക്ഷിക്കപ്പെടുന്നത്. അതിന്റെ വില കേൾക്കണോ? ഭൂലോകത്തെക്കാട്ടിലും വിലയേറിയതാ ഒരാത്മാവിന്റെ വില. അപ്പൊ വാഗ്ദത്തം നിന്റെ മേലുണ്ട്, നിന്റെ സന്തതിയുടെ മേലുണ്ട്. വാഗ്ദത്തം ഉണ്ടെന്ന് ഉറപ്പുള്ള ഒരു ഹല്ലേലൂയ പറഞ്ഞു, വീശി ഒരു ഹല്ലേലൂയ. നമ്മുടെ ഉറപ്പാ, നമ്മുടെ മേൽ വാഗ്ദത്തം ഉണ്ട്. അത് വിടുക. പ്രസംഗം കേട്ടപ്പം കുത്തുകൊണ്ടു, മാനസാന്തരപ്പെട്ടു, സ്നാനപ്പെട്ടു. പൗലോസ്, പത്രോസിന്റെ വിടാം, പൗലോസ് ഒരു പുഴവക്കത്ത് ഒരു ക്രൂസൈഡ് നടത്തി. തുണി നനയ്ക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു, പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. പക്ഷെ തുണിക്ക് ചായ വിടുന്നൊരു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു. അങ്ങോട്ട് നോക്കാം. ആ പുള്ളിക്കാരത്തി വചനം കേട്ടപ്പോൾ ദൈവ ഹൃദയം അങ്ങോട്ട് തുറന്നു കൊടുത്തു. വേണ്ട, മിണ്ടുന്നില്ല. രാവിലെ നിന്റെ വീട്ടിൽ സീരിയൽ വെക്കാതെ നല്ല പ്രാർത്ഥിക്കുന്ന പ്രസംഗമുള്ളതൊക്കെ അങ്ങോട്ട് വെക്കണം. മോൻ ഇഷ്ടമല്ല, തന്നെ അവൻ ഇഷ്ടപ്പെടും. ആ പിന്നെ ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തെക്കാൾ വലുതായിട്ട് ഒരു സ്ഥാനം മോനും മോക്കും കൊടുക്കരുത്. അതിന് മീതെ സ്ഥാനം കൊടുക്കണം ദൈവത്തിന്. പെണങ്ങല്ലേ, പണ്ടൊക്കെ പിള്ളേർ കുടുംബ പ്രാർത്ഥനയ്ക്കിരുന്നില്ലെങ്കിൽ വൈകിട്ട് ഡിന്നർ കിട്ടത്തില്ലായിരുന്നു. ഇപ്പം മോന് നേരമുണ്ടോ? ചാറ്റിങ്ങും ചീറ്റിങ്ങും അല്ലയോ? ഞാൻ ഇന്നലെ ചർച്ചിൽ പറഞ്ഞേ, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കൊച്ചനെ കൊണ്ട് അമ്മ വന്നേക്കുക, പാസ്റ്ററെ മോന് ഹിന്ദി പഠിക്കണമെന്ന്. ഏ അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, പതിനൊന്ന് വരെ പഠിച്ചില്ല. പക്ഷെ പന്ത്രണ്ടാം ക്ലാസ്സിൽ അവന് ഹിന്ദി പഠിക്കണമെന്ന്. ഞാനേ ഒന്നും വിചാരിച്ചില്ല, തലേക്ക് വെച്ച് എൻ്റെ കർത്താവ് ഈ കുഞ്ഞിന് ഹിന്ദി, കർത്താവ് പറഞ്ഞ പ്രാർത്ഥന നിർത്തടാ. ഇതതിനല്ല, ഇവൻ ചാറ്റിങ്ങിൽ ഒരു ഹിന്ദിക്കാരിയെ കിട്ടിയിട്ടുണ്ട്, അവള് പറയുന്ന ഹിന്ദി പിടിയിട്ടില്ല, അത് പഠിക്കാനാ. ഞാനത് പറഞ്ഞപ്പോ അവനെ കണ്ടു, അമ്മ മിണ്ടല്ലെന്ന്.
നാല് ദിവസം കഴിഞ്ഞ ഫോൺ വിളിച്ച് എന്നോട് പറയാ, ചതിയായിപ്പോയി. എന്നാ നിങ്ങൾ പ്രാർത്ഥിച്ച പിന്നെ ആ ഹിന്ദിക്കാരി പിന്നെ ഈ ജീവിതത്തിൽ ഇങ്ങോട്ട് ചാറ്റ് ചെയ്തിട്ടില്ല. ഗ്ലോറി. അതുകൊണ്ടാ വല്ലപ്പോഴും ഒക്കെ പിള്ളേരെ കൊണ്ട് ഉപദേശിമാരെടുക്കുന്ന തലേ കൈവെപ്പിക്കണം, വല്ല ചാറ്റിങ്ങും ചീറ്റിങ്ങും ഉണ്ട് പൊട്ടണം. പൗലോസ് പ്രസംഗിച്ചപ്പം പൗലോസ് പ്രസംഗിക്കാൻ കാര്യമുണ്ട്. പൗലോസ് ഒരു സ്ഥലത്തോട്ട് പോകാൻ തുടങ്ങിയപ്പോ പരിശുദ്ധാത്മാ വിലക്കി പോകല്ലെന്ന്. ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന് പേർ. ഗ്ലോറി. പൗലോസ് രാത്രി കണ്ടു മെക്കദോന്യക്കാരനൊരു പുരുഷൻ കയ്യാട്ടി വിളിക്കുന്നു വരാൻ. ഈ ദർശനം കണ്ടോണ്ടാ പോയെ. അവിടെ ചെന്ന വന്നാണ്ട് ഒരു സ്ത്രീ രക്ഷിക്കപ്പെട്ടു. അത് കർത്താവിന് സ്വന്തം. ഒരു സഭ നടത്താൻ കഴിവുള്ള സ്ത്രീയാ, അതുപോലെ ദശാംശം കൊടുക്കുന്നോളാ. ശീലാസ് പൗലോസിനോട് പറഞ്ഞു, ഒറ്റ വിശ്വാസി മതിയെന്ന് സഭ കൊണ്ടുപോകും, നല്ല രാജകീയമായിട്ട് ജീവിക്കരുതോ. ഉപജീവനമല്ല സഭ, ആത്മാക്കളെ വളർത്തി വലുതാക്കുന്നതാ സഭ. ഒരാമീൻ പറഞ്ഞാട്ട്, നടണ്ടടത്ത് നിന്നെ നട്ടാ നീ അവിടെ കിളിക്കും. കിളിക്കുന്ന അമ്മി വളർത്തുന്നിടത്ത് നിന്നാ നീ പടരും, നീ പന്തലിക്കും, നിന്റെ അകത്തുനിന്ന് ഫലം പുറത്തു വരും. തിരിച്ചറിയാൻ കൃപ ലഭിച്ചവർ നല്ലൊരാമീൻ പറഞ്ഞാട്ട്. ആത്മീക വളർച്ചയ്ക്ക് വല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഉണ്ടാകണം. ഒരാമീൻ വരുന്നില്ല, ഒരാമീൻ വരുന്നില്ല. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ, ദൂത് മുന്നോട്ട് പോകട്ടെ. ദൈവത്തിന് സ്തോത്രം. ശീലാസ് പൗലോസിനോട് പറഞ്ഞു, പൗലോസേ, നമുക്ക് നല്ല ദശാംശം കിട്ടുമല്ലോ. ഒരു തുണിയുടെ ഹോൾസെയിൽ വ്യാപാരി, ആ തുണിക്ക് വിലയോ, തുണിക്ക് ചായമിടുന്നുള്ളതെന്ന് പറഞ്ഞാൽ ചിത്രം വരയ്ക്കുന്നവള്, മനസ്സിലായില്ലയോ? കണ്ടില്ലേ ആൻറ്റിമാരൊക്കെ അയ്യായിരത്തിൻ്റെ സാരി വാങ്ങിച്ച് അമ്പതിനായിരത്തിൻ്റെ വർക്കിന് കൊടുക്കുന്നേ, അത്രയായിട്ട്. ഞാൻ ഒരിക്കലൊരു വീട്ടിൽ ചെന്നപ്പം ഒരു മണിക്കൂറേ ആ വീട്ടിലുള്ളൂ. ഇങ്ങനെ സ്ക്രീൻ തടി കൊണ്ട് പണിത് നാലെണ്ണം, അതിൽ സൂട്ടിൻ്റെ കവർ തയ്ക്കുന്നില്ല, കവർ തയ്ച്ച് സിബ് ഇട്ടേക്കുന്നു ഒരു ഹോളിനകത്ത് ഇത്രയും വലിപ്പത്തിൽ. അപ്പം അതിൻ്റെ ഇങ്ങേപ്പുറത്തെ റൂമില്ല. ഞാൻ ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്ത്. ഇപ്പോഴത്തെ അങ്കിൾ എൻ്റെ സ്നേഹിതൻ, അദ്ദേഹം മേളിലോട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അങ്കിളെ അങ്കിളെ ഇവിടെ കച്ചവടം വല്ലതും ഉണ്ടോ? ഇല്ല. അല്ല പിന്നെ ഇതെന്തുവാ? പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, എൻ്റെ ഭാര്യയുടെ സാരിയാ. അയ്യോ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക. ആ, ഇതേ സാധാരണ സാരിയെല്ലാം താലെ അലമാരിയില്ല, ഇത് ഒരു ലക്ഷം തൊട്ട് മേപ്പോട്ടുള്ള നാൽപ്പത്തിരണ്ടെണ്ണം ഉണ്ട്, അതിങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കുന്നു. അറിഞ്ഞ് സ്തോത്രം ചെയ്യും.
പിടികിട്ടിയോ? ചായമിടുന്ന കോടീശ്വരി, സ്തോത്രം, അവള് മതി സഭ കൊണ്ടുപോവാൻ. പക്ഷെ പൗലോസ് പറഞ്ഞ, അല്ല, ഞാൻ സ്വപ്നത്തിൽ കണ്ടത് സ്ത്രീയല്ല പുരുഷനെയാ. സ്വപ്നത്തിൽ കണ്ടവൻ ഇവിടെ എവിടോ ഉണ്ട്. പ്രവർത്തനം തുടങ്ങി. നിങ്ങൾക്കറിയാമല്ലോ, ദുരാത്മാവ് ബാധിച്ചൊരു സ്ത്രീ വന്നു. ഇതാ വരുന്ന അത്യുന്നതനായ ദൈവത്തിന്റെ ദാസമാ പൗലോസ് മുഷിഞ്ഞു, ആത്മാവിൽ നിറഞ്ഞ അവളിലെ ഭൂതത്തെ ശാസിച്ചു. അവിടെ ഭൂതം പോയി, മുതലാളിമാരെ ലാഭവും പോയി. ഗ്ലോറി. പൗലോസിനെ ശീലാസിനെ പിടിച്ച് കാരാഗൃഹത്തിലിട്ടു. ശീലാസ് പൗലോസിനെ നോക്കി പറയുക, ഞാൻ അപ്പളേ പറഞ്ഞില്ലയോ ഇതിനൊന്നും പോകണ്ടെന്ന്. പൗലോസ് പറയാ, അല്ല, പുരുഷൻ ഇവിടെ ഉണ്ട്. ഒരാമയും വരുന്നില്ല. ആത്മീകൻ എപ്പോഴും സമ്പത്തല്ല വിഷയം, ആത്മീകന്റെ വിഷയം അടുത്തൊരുത്തന്റെ വിടുതല. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇവിടെ പ്രാർത്ഥന ഉപവാസം നടത്തുന്ന എന്തിനാ? നിന്റെ വിടുതലിന് വേണ്ടിയാ, നിന്റെ സന്തതിയുടെ വിടുതലിന് വേണ്ടിയാ. വിശ്വസിക്കുന്നവരൊന്ന് ചാമി പറഞ്ഞാട്ട്. എന്നോട് ദൈവം പറഞ്ഞു, ഇന്ന് ചിലതിന്റെ കെട്ട് പൊട്ടിച്ചു വിടും. പ്രാർത്ഥിച്ചു ജയമെടുക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം. നടക്കത്തില്ലെന്ന് വിധി പറഞ്ഞ ചിലതിനെ ദൈവം ഇന്ന് തൊടാൻ പോവാ. ചിലരുടെ മേൽ ഒരു രാജകീയ അഭിഷേകം വീഴാൻ പോവാ. ആമി, കത്തുന്ന തീ പോലെ നിന്റെ മേൽ ദൈവത്തിന്റെ അഗ്നി വീണിട്ട് ഇന്ന് പകൽ നീ ആസ് നിന്നെ ബന്ധിച്ച മന്ത്രചരടുകളെ കത്തിച്ചു കളയുന്ന ഒരു പുത്തൻ. ചിലരെ വീട്ടുപേര് പറഞ്ഞ് ദൈവം തൊടുക, ചില വ്യക്തികളെ പേര് വിളിച്ച് ദൈവം തൊടുക, ചിലരെ ദേശം പറഞ്ഞ് ദൈവം തൊടുക. ഓ രക്തം ഇരുമ്പഴി തുറന്നു വിടുന്നത് പോലെ ചില കൂടാരത്തിനകത്തുനിന്ന് ചിലരെ സ്വതന്ത്രരായി പക്ഷിയെ പക്ഷിക്കൂട്ടിന്ന് പുറത്തുവിട്ട് സ്വാതന്ത്ര്യം അനുഭവിപ്പിക്കുന്ന പോലെ നിന്റെ ജീവിതത്തിന്റെ കൂട് പൊളിക്കും ദൈവം. പൗലോസ് കാരാഗ്രഹത്തിനകത്ത് വീണപ്പെട്ടെങ്കിലും ആമേൻ, കാരാഗ്രഹ പ്രമാണി മാനസാന്തരപ്പെട്ടു. ആമേൻ. അതേ പതിനേഴാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി പതിനേഴ് ഒന്ന് വായിച്ചേ. Acts chapter seventeen verse one.
അവർ അംഫിപ്പൊലോസിലും അപ്പൊല്ലോനിയയിലും കൂടി കടന്ന് തെസ്സലോനിക്കയിലെത്തി.
തെസ്സലോനിക്കയിലെത്തി,
അവിടെ യഹൂദന്മാരുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു.
പള്ളിയുണ്ടായിരുന്നു,
പൗലോസ് പതിവ് പോലെ അവരുടെ അടുക്കൽ ചെന്ന് മൂന്ന് ശബത്തിൽ തിരുവെഴുത്തുകളെ ആധാരമാക്കി അവരോട് വാദിച്ചു.
ആ വാദിച്ചു.
ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും
പൗലോസ് പള്ളിക്കകത്ത് കയറി വാദിച്ചെന്ന്. ആ
ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും
ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും
മരിച്ചവരിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യേണ്ടതെന്നും ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് വിവരിച്ചു കൊണ്ടിരുന്നു.
ചെയ്യേണ്ടതെന്നും പൗലോസിന്റെ ശുശ്രൂഷ കേട്ടോണം. ഞങ്ങൾ കണ്ട ഈ യേശു തന്നെയാണ് ക്രിസ്തു എന്ന് പൗലോസ് തെളിയിച്ചു.
ഒരാമേൻ പറഞ്ഞാട്ട്. യഹൂദന് വിശ്വസിക്കാൻ പറ്റാത്ത യേശുവിന്റെ ദൈവത്വത്തെ പൗലോസ് പള്ളിക്കകത്ത് കയറി തെളിയിച്ചു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാനിവിടെ കടങ്കഥ പറയാൻ വന്നതല്ല, ഞാൻ പ്രസംഗിക്കുന്നതാണ് ക്രിസ്തുവെന്ന് തെളിയിക്കുന്ന യോഗമായത്. പലരുടെ കൂട്ടത്തിലൊരു ദൈവമല്ല അവൻ, അവൻ മാത്രം ദൈവം. ഉറപ്പുള്ളവർ ആർത്തു വിളിച്ചൊരാമീൻ പറഞ്ഞാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ അവസ്ഥ മാറുന്ന വിടുതലുകൾ സംഭവിക്കുക. ആന്റി എന്തുവാ പേര്?
ചിന്നമ്മ.
ചിന്നമ്മയ്ക്ക് എത്ര നാൾ കൊണ്ട് ബ്രസ്തി മുഴ ഉണ്ടായിരുന്നു?
കുറേ നാളെ ഞാൻ ടെസ്റ്റിന് കൊടുത്തേക്കാണ്.
ആ
ഇപ്പം എനിക്ക് ഭയങ്കര വേദനയായിട്ടാണ് വന്നിരുന്നത്.
ആ ഇവിടെ വന്നിരുന്നപ്പോഴും ആ മുഴ ഉണ്ടായിരുന്നു. ഇപ്പോഴോ?
ഇപ്പം ഇവിടെ കാണാനില്ല.
ഇപ്പോഴാ മുഴ അവിടെ ഇല്ല. എത്ര നാൾ വർഷമായിട്ടുണ്ടായിരുന്നു?
കുറേ നാളായി, രണ്ടു മൂന്ന് വർഷമായി.
എന്നാലും എത്ര വർഷം? മൂന്ന് വർഷമായി ശരീരത്തിൽ കൊണ്ടു നടന്ന മുഴ ഇപ്പോൾ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ അതവിടെ കാണാനില്ല. ജീസസ്, യേശു. നോക്കിയേ, ആ സ്ത്രീ അത്ഭുതപ്പെട്ട് നിൽക്കുക. ഇവിടെ എന്താ സംഭവിച്ച? ഞാനൊന്നും ചെയ്തില്ല. ഇവിടെ ആ രക്തത്തിന്റെ ശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാൽവറിയിൽ ഒഴുകി ഇറങ്ങിയ പുണ്യ രക്തം. സിസ്റ്റർ, എവിടെയാ സ്ഥലം?
പീച്ചാനിക്കാട് പീച്ചാനിക്കാട്.
ഏ നോക്കിയേ, യേശു തൊട്ട്, ഓ ജീസസ്, മാരക രോഗമാണോ എന്ന് ഭയപ്പെട്ട ഇവളെ സിസ്റ്ററെ, ഇന്ന് തൊട്ട് നിങ്ങൾ സന്തോഷത്തോടെ, ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വലിയ പ്രശ്നമായിരുന്നോ?
ഞാൻ പേടിച്ചിരിക്കുക. ഞാൻ ടെസ്റ്റിന് അയച്ച കൊണ്ട് എടുത്തു.
ആ
അപ്പോഴൊക്കെ ഇവിടെ ഭയങ്കര വേദന കിട്ടുന്നു വന്ന്.
ആ
അപ്പം തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞേക്കാണ്.
തിങ്കളാഴ്ച ഓപ്പറേഷന് ചെല്ലാൻ പറഞ്ഞാൽ ഇന്ന് ഫ്രീ ആയിട്ട് ഇവിടെ ഓപ്പറേഷൻ നടത്തി. ദൈവവചനത്തിന്റെ കത്തി കൊണ്ട് ആ രോഗത്തെ എടുത്തു മാറ്റി.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഒപ്പം നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. കണ്ണുകളെ അടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ തിരുസാന്നിധ്യം കൊണ്ട് ഇന്ന് ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം നിറയ്ക്കുന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം അവരെ നീട്ടി അവരെ സൗഖ്യമാക്കി അവരുടെ ജീവിതം ഒരു അത്ഭുതമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ ദൈവസന്നിധി വച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തെ കർത്താവ് തൊട്ട് വിടുവിച്ച് അത്ഭുതമാക്കി മാറ്റിയാട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ. പുതിയ വർഷം യേശുവിനോടൊത്ത് ജീവിക്കാം. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം വരുന്നില്ലേ? എല്ലാ ബുധനും എല്ലാ ഞായറും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon ഹാളിൽ വരിക. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് സംസാരിക്കണമെന്നോ ഒരു കൗൺസിലിങ്ങോ ആവശ്യമെന്ന് തോന്നില്ലേ? താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങളുള്ള ക്രമീകരണങ്ങൾ ചെയ്തു തരാം. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കാകാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ ഒരു എപ്പിസോഡ് നടത്താം. ജനലക്ഷങ്ങളിലേക്ക് വചനത്തെ ഒഴുക്കാം. അനേകർ ഈ വചനത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ദിവസവും ഇതേ സമയം നമുക്കൊന്നിച്ച് കാണാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. ആറു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ ഒന്നാം തീയതി ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ എട്ട് മുതൽ രണ്ട് വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.